ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ പുറത്തു പോവാണ്. കാരണം എനിക്ക് കുറച്ച് എനിക്ക് ഷോപ്പിങ്ങിന് പോകണം, കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കണം. ഞങ്ങൾ പിന്നെ വണ്ടി പാർക്ക് ചെയ്തിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഞങ്ങൾ ഷോപ്പിംഗ് മാളിലെത്തി. ഷോപ്പിംഗ് മാളിന്റെ പേര് അൽമേരി എന്നാണ്. കണ്ടോ? ഞങ്ങൾ ആദ്യം ഡ്രസ്സ് എടുക്കാൻ പോവാണ്. ഇന്ന് അച്ഛന്റെ ഓഫീസിൽ അവധിയായിരുന്നു, ഈദിന്റെ അവധിയായിരുന്നു. ഞങ്ങൾ ഡ്രസ്സിന്റെ സെക്ഷനിലോട്ടൊക്കെ ചെന്നു. ചെപ്പലിന്റെ സെക്ഷനാണ്, ചുമ്മാ ഒന്ന് നോക്കിയതാ. അത് കഴിഞ്ഞ് ഞാൻ പപ്പി എടുത്തു. ഞാൻ ഈ എന്റെ ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആണ് നാളെ, അപ്പം അവന് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചു. പിന്നെ ഒരു ഇതൊക്കെ പ്ലാന്റ് സെക്ഷനാണേ. ഇത് പ്ലാന്റ് സെക്ഷനും ഫ്ലവറും അങ്ങനത്തെ സെക്ഷനാണിത്. പിന്നെ ഇവിടെ കുറച്ച് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് സാധനങ്ങളുണ്ട്. ചെടിക്ക് ഒഴിക്കുന്ന. ഞങ്ങൾ മേലോട്ട് ചിക്കൻസ് കഴിക്കാൻ പോവാണേ, ഫ്രൈഡ് ചിക്കൻ. ഞങ്ങൾ ചിക്കൻസിലെത്തി ഗായ്സ്. അങ്ങനെ ഞങ്ങൾ ചിക്കൻസിലെത്തി ഓർഡർ കൊടുത്തു. അമ്മയും ചേട്ടനും ആ ടേബിളിലിരുന്നു. പിന്നെ ചേട്ടൻ നല്ല ഫുഡ് കൊണ്ടുവരാണ്. അതിൽ പെപ്സി ഉണ്ട്, എന്റെ ഫേവറേറ്റ് പെപ്സിയാണ്. ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ എടുത്ത് കഴിച്ചു. ചിക്കൻസ് ആണിത്. ഇത് ഫ്രൈഡ് ചിക്കൻ ആണ്. പക്ഷെ KFCയുടെ ടേസ്റ്റ് ഇതിനില്ലേ. അപ്പൊ ഗൈസ്, ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരും എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്.